ഞങ്ങളെ വാർഡ് മെമ്പർമാരെ, ഞങ്ങളെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ സെൻട്രൽ മിനിസ്റ്റർക്ക് അടക്കം പരാതി കൊടുത്താണ്. ഇതുവരെ അതിന് പരിഹാരം ഉണ്ടായിട്ടില്ല. അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരും ട്രോമാ കെയറും പോലീസും ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകരൊക്കെയാണ് ഇപ്പൊ അവിടുത്തെ റോഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ അത്രയും ഗൗരവമായ ഒരു വിഷയം. സാറിന് ഇന്നലെ അവിടെ പട്ടാമ്പിയിൽ ഒരാൾക്ക് വേണ്ടി മരണപ്പെട്ടു. അപ്പൊ ഇത്തരം സംഭവം ആവർത്തിക്കാതിരിക്കാൻ അത്രയും ഗൗരവമുള്ള ഒരു സംവിധാനമായതുകൊണ്ടാണ്.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന് മുൻപിൽ ഉപരോധ സമരം. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ തൊടുക്കാപ്പ് മണലമ്പുറം 53 മൈൽ റോഡിലെ കുഴികൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് ലീഗ് തച്ചനാട്ടുകര കമ്മിറ്റി സമരം നടത്തിയത്. നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയൊന്നുമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു സമരവുമായി യൂത്ത് ലീഗ് എത്തിയത്. നാഷണൽ ഹൈവേ തൊടുക്കാപ്പിൽ അപകടക്കുഴികൾ ഉടൻ അടയ്ക്കുക എന്ന ആവശ്യവുമായാണ് Thachanattukara Youth League Perinthalmanna assistant executive എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ ഉപരോധം നടത്തിയത്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട് നിരവധി തവണ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകിയിട്ടും കാണാൻ പോലും കൂട്ടാക്കിയില്ലെന്നും ഇനിയൊരു മനുഷ്യജീവൻ പോലും അവിടെ നഷ്ടപ്പെടാൻ അനുവദിക്കില്ലെന്നും ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ റോഡ് ഉപരോധമടക്കമുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും യൂത്ത് ലീഗ് പ്രവർത്തകർ പറഞ്ഞു.
കാരണം നിരന്തരം രാത്രികാലങ്ങളിൽ ബൈക്കിൽ വരുന്നവരും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളിലൊക്കെ വരുന്നവർ ഈ ഗർത്തങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് മറിഞ്ഞു വീഴുകയും അതുപോലെ തന്നെ ഈ കൺട്രോൾ നഷ്ടപ്പെട്ട് വാഹനങ്ങൾ ഗതി മാറി പോകുന്ന ഒരു അവസ്ഥയിലാണ് അവിടെ. അടിയന്തരമായിട്ട് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതോടൊപ്പം തന്നെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ അതിൻ്റെ കാര്യങ്ങൾ താൽക്കാലികമെങ്കിലും പരിഹരിച്ചു തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ തച്ചനാട്ടുകര പഞ്ചായത്ത് കമ്മിറ്റി ഇങ്ങനൊരു സമര പരിപാടിയുമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
Thachanattukara Youth League president Nisar Thekkumuri, secretary Rafi Kundurkunnu, ഭാരവാഹികളായ Unais, EK Rasheed, CP Said Alavi, Noufal Poovathani, Ashiq Thallachira, Riyas Thodukkappu തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു. News desk, Valluvanad news.
പെരിന്തൽമണ്ണയുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ പരിശുദ്ധമായ സ്വർണം കൊണ്ട് അലങ്കരിക്കുവാൻ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഗസ്റ്റ് 17 ചിങ്ങം 1-ന് രാവിലെ 10 മണിക്ക്. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്.
Mothers Gold and Diamonds, manufacturers and wholesalers, Bypass Road, Perinthalmanna, also at Palakkad.